ഹായ്, നമസ്കാരം. ente jeevithathilekku suswagatham. എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും കടി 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 കടി. എന്താ ചെയ്യുക ഇങ്ങനെ എപ്പം നോക്കിക്കഴിഞ്ഞാൽ എന്തോ എന്താ ചെയ്യുക, എന്താ ചെയ്യുക, എന്താ ചെയ്യുക? ആരോട് പറയണ, ആരോട് പറയണ, എങ്ങനെ പറയണ, എങ്ങനെ പറയണ, എന്ത് ചെയ്യാനാ? പറ പറ പറ. നടന്നു പോകാൻ കഴിയില്ല. നടന്നു പോയി കഴിഞ്ഞാൽ ഉറപ്പാ ഉറപ്പാ. അപ്പോൾ ഉറപ്പാണ്, പ്രതീക്ഷയോളൂ. നിങ്ങൾ നടന്നു പോകാൻ നിൽക്കണ്ട. അഥവാ നടന്നു പോയി കഴിഞ്ഞാൽ കടി തരും. പിന്നെ അതിന്റെ മേലെ വയ്യന്നെ നടക്കേണ്ടി വരും. എന്തൊരു വിധിയാണിത്, എന്തൊരവസ്ഥയാണിത്. ഏടെ നോക്കിയാലും ഭൗ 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 ഭൗ. പാവപ്പെട്ട നായിക്ക് വരെ ഇപ്പം പേടിയായി. എങ്ങനെ പേടി? എല്ലാത്തിനും ഭ്രാന്തില്ല, ചിലതിന് ഭ്രാന്ത്. ഭ്രാന്ത് വരുമ്പോൾ ഒരു കടിയാണ്. ആ കടിക്ക് നിങ്ങളെ കൂടെ നിൽക്കറ്, രക്ഷപ്പെട്ടോളൂ, ഓടി രക്ഷപ്പെട്ടോളൂ. ഇവിടെ കണ്ടല്ലോ, ഇപ്പം ഏത് നായിക്കാ ഭ്രാന്ത് എന്ന് പറയാൻ പറ്റൂല. എല്ലാ നായും കണക്കാ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം കണ്ണൂർ രണ്ടാമത്തെ ദിവസവും ഇന്ന് രാവിലെ തന്നെ ഒരു 10-12 പേർക്ക് കടിയേറ്റു. അതിൽ ഓട്ടോ ഡ്രൈവർ ഉണ്ടായിരുന്നു. അതാ ബഹുരസം. അദ്ദേഹം മെല്ലെ വണ്ടി അവിടെ വെച്ചിട്ട് ഇച്ചിരി നടന്നിട്ടേ ഉള്ളൂ, ദേ പിറകുന്ന് വന്ന ഒരു കടി. അമ്മ പോരെ, പണി പോരെ. ഇന്നലെ കടിച്ച നായ ഒന്ന് ചത്തു, മരിച്ചു എന്ന് പറയുന്നത് കേട്ടു. അപ്പം ബാക്കി നായ എവിടെ? എത്ര നായക്ക് ഇതേപോലെ ഭ്രാന്ത് വന്നിട്ടുണ്ടാവും? എന്തുകൊണ്ടാണ് ഭ്രാന്ത് വരുന്നത്? ഈ ഭ്രാന്ത് വന്ന നായയെ ചങ്ങലക്കിടാൻ പറ്റത്തില്ലേ? എന്തൊരു നിയമക്കുരുക്കാണിത്? ഇതാരോട് പറയാൻ, എങ്ങനെ പറയാൻ, എന്ത് ചെയ്യാനാ? സ്വയം രക്ഷാ കവചം അണിഞ്ഞു പോകേണ്ടി വരുന്ന അവസ്ഥയാണ് കണ്ണൂർ നഗരത്തിൽ. മിക്കവാറും എല്ലായിടത്തും ഇതേപോലെ ഭ്രാന്താവും. ഇതാ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം തന്നെ ദേ പോരുന്നു. കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഞാൻ വിളിക്കുമ്പോൾ അത് നോക്കുന്നാണ്ടാ, ദേ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. കണ്ടോ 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 നിങ്ങൾ? അത് ലേഡീസാണ്, ലേഡീസ് നായയാണ് ഈ കാണുന്നത്. കണ്ടോ, പോകുന്നുണ്ട. അത് ഭയങ്കര ശൗര്യം കൂടുതലാണ് ഇതിനെല്ലാം. അതിപ്പം ഞാനിങ്ങനെ വിളിക്കുമ്പോൾ തന്നെ അതിന്റെ നോട്ടം കണ്ടിനാ, അത്രയും ഭയാനക. വേറെ എന്നതൊന്ന് അങ്ങുണ്ട് ദൂരെ, മനസ്സിലായോ? ഇതാ ഇതാ ഒന്നും കൂടി കണ്ടോ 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 സാധനത്തിനെ കണ്ടാ?
ഇതാ ഇപ്പോൾ ഇവിടെ അടുത്തെത്തി. കണ്ടാ? ഹലോ ചങ്ങായി, എന്തൊക്കെയാ എന്തൊക്കെയാ? നിന്റെ സഹപ്രവർത്തകരല്ലേ ഇങ്ങനെ കണ്ടാ ഈ വണ്ടീൻ്റെ അടുത്ത് വന്നിട്ട് കണ്ട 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 കണ്ടോ? എന്നെ വീക്ഷിക്കുന്നയാ. എന്താണ് എന്നെ കുറിച്ചാണോ പറയുന്നത്? ഇതേ കണ്ടോ പിറകിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. എവിടെ നോക്കിയാലും ഈ നായ്ക്കളേ ഉള്ളൂ. പക്ഷെ നല്ല നായ്ക്കളുണ്ട്, എല്ലാം നല്ല തന്നെ. പക്ഷെ വിശപ്പ് സഹിക്കാൻ പറ്റാതെ ഭ്രാന്ത് വരുന്നതായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും ഈ ഭ്രാന്ത് വന്നതിന് എന്തെങ്കിലും അല്ല വേറെ ഒന്നതാ. ദേ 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 കാണുന്നുണ്ടോന്നറിയില്ല, കാണുമായിരിക്കും. ദേ കണ്ടോ, മഴയും പെയ്യുന്നുണ്ട്. ഇപ്പൊ എവിടെ നോക്കിയാലും ഈ സാമാനങ്ങളേ ഉള്ളൂ. ഇതാ കണ്ടോ കണ്ടോ, ക്യാമറ ഇങ്ങനെ വെക്കുമ്പോൾ നോക്കുന്നുണ്ട്. മനസ്സിലായോ? എനിക്ക് തോന്നുന്നത് പിന്നെ അതെ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വന്നതായിരിക്കും എന്ന് വിചാരിച്ച ഭക്ഷണത്തിനായിരിക്കും അത് വരുന്നുണ്ടാവുക. അത് ഉറപ്പാണ്. വിശപ്പാണ്, വിശപ്പ്. ആ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും നമ്മൾ കൊടുക്കുമല്ലോ എന്ന് അതിനു വേണ്ടി വരുന്നതാണ്. അത് ബാക്കിൽ തന്നെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. കണ്ടോ, അങ്ങോട്ട് പോകുന്നുണ്ട്. അതാ കണ്ട. അപ്പോൾ ഇതിന് വിശപ്പാണ് പ്രധാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ നായ്ക്കൾക്കും കിട്ടുന്നുണ്ടാവില്ല ഈ തെരുവ് നായ്ക്കൾ, ഒട്ടനവധിയുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് എല്ലാ നായ്കൾക്കും കിട്ടുന്നില്ല. അപ്പൊ കിട്ടാണ്ടിരിക്കുമ്പോ ആയിരിക്കും ഇത് ഭ്രാന്ത് വരുന്നുണ്ടാവുക എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. എന്താണ് ഇതിൻ്റെ കുട്ടൻസ്? പിന്നെ എന്തായിരിക്കും? നിങ്ങൾ പറയണം എന്തായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇന്ന് 10-ന് മേലെ ആൾക്കാർക്ക് കടിയേറ്റു കണ്ണൂർ നഗരത്തിൽ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാം, നിങ്ങൾ സുരക്ഷിതരാവുക. നമ്മളെ നിയമം അതിനെ കൊല്ലാൻ അനുവദിക്കുന്നില്ല. ഓക്കെ, ശരി തന്നെ, അതിന് ജീവിക്കേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ മിറളി പിടിച്ച ഭ്രാന്ത് പിടിച്ച നായ്ക്കൾ എന്ത് ചെയ്യും? പിടിച്ച് കുറച്ച് ദിവസം അതിനെ നിരീക്ഷിക്കണം. ചിലപ്പം ഭ്രാന്ത് പിടിച്ചതാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് മരണത്തിലേക്ക് പോകും. മനുഷ്യരെ കടിക്കുന്നത് എത്രയോ പത്രവാർത്തകൾ നമ്മൾ കാണാറുണ്ടല്ലേ? അല്ലേ? ഒരുപാട് ദുഃഖ വാർത്തകൾ നമ്മൾ കേട്ടിട്ട് കുട്ടികൾക്ക് വരെ, കുട്ടീനെ വരെ കടിച്ചിട്ട് ആ ജീവിതത്തോടെ മല്ലിട്ട് എത്രയോ വാർത്തകൾ നമ്മൾ കണ്ട് കേട്ടു അറിഞ്ഞു. നമ്മളെ കൺമുമ്പിൽ ഇങ്ങനെ കടിക്കുന്നുണ്ട് നായ്ക്കൾ.
അപ്പൊ എന്ത് ചെയ്യും? എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സ്വയരക്ഷ, സ്വയരക്ഷ, സ്വയരക്ഷ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എപ്പോഴാണ് ഇനി മെന്റൽ ഡിപ്രഷൻ വരുന്നത് പറയാൻ പറ്റില്ല. നമ്മൾ യാതൊരു കാരണവശാലും അതിന്റെ മുന്നിലേക്ക് കൂടി പോകുമ്പോൾ അതിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. നല്ല നായ്ക്കളുണ്ടാവും, പക്ഷെ അതിന്റെ ഏതെങ്കിലും ഒന്ന് ചിലപ്പം വട്ട് പിടിച്ചിട്ടുണ്ടാവും. അതായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് കണ്ണ് കണ്ടേ എല്ലാവരെയും കടിക്കും, മനുഷ്യരെന്നല്ല എല്ലാത്തിനെയും കടിക്കും. അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള നായ്ക്കൾ മറ്റുള്ള നായകളെ കടിച്ചിട്ടുണ്ടെങ്കിൽ ആ നായ്ക്കും വരും. ഇതൊക്കെയാണ് വലിയ ഡേഞ്ചറിലേക്ക് പോവുക. അതുകൊണ്ട് നമ്മളെ അധികാരികൾ അതിനുള്ള വേണ്ടുന്ന നടപടികൾ എടുക്കുന്നുണ്ട്. അതിനെപ്പറ്റി എല്ലാവരും സഹകരിക്കുക, പൂർണ്ണ പിന്തുണ കൊടുക്കുക എല്ലാവർക്കും. പരസ്പരം ഈ ഒരു വിപത്തിനെ നമുക്ക് തടയിടണം. എല്ലാവർക്കും ജീവിക്കേണ്ടതാണ്, അതേപോലെ തന്നെ നായകൾക്കും ജീവിക്കേണ്ടതാണ് എന്നുള്ള ബോധം എല്ലാവർക്കും വേണം. അപ്പോൾ നമ്മൾ കരുതിയിരിക്കുക, അതോ പറയാനുള്ളൂ, പ്രാർത്ഥിക്കുക, അതേ പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും പണ്ട് ഒരു പഴഞ്ചൊല്ലുണ്ട്, മലയാളികളില്ലാത്ത ലോകമില്ല എന്ന്. ഇപ്പൊ നായ്കളില്ലാത്ത സ്ഥലങ്ങളില്ല, അങ്ങനെ പറയണ്ട. തെരുവ് പട്ടികളില്ലാത്ത സ്ഥലങ്ങളില്ല എന്ന് പറയേണ്ടി വരും. മുക്കിലും മൂലയിൽ എല്ലായിടത്തും ഈ സാധനമുണ്ട്. നല്ലതാണ്, നല്ലതാണ്, പക്ഷേ ഇതാണ് പ്രശ്നം. അതുകൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ അതിലേ കൂടി ഈ തെരുവ് പട്ടികൾ പോകുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്തോളൂ, ഭക്ഷണം കഴിച്ചോട്ട്. ഭക്ഷണം വിശപ്പാണല്ലോ എല്ലാവർക്കും. നമ്മൾ വിശപ്പ് വരുമ്പോൾ നമ്മൾ ഹോട്ടലിലും അവിടെ ഇവിടെയെല്ലാം പോകുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും തിന്നുന്നതിന്റെ ഒരു കഷണം എന്തെങ്കിലും അതിന് തിന്നാൻ പറ്റുന്നെങ്കിൽ കൊടുക്കുക. അതൊക്കെ ചെയ്യുക, ആ ഒരു ധർമ്മം ചെയ്യുക. മനുഷ്യരെ അങ്ങനെ ചെയ്യുക, മറ്റുള്ള ജീവജാലങ്ങളെ ഒന്ന് പരിഗണിക്കുക എന്ന പ്രശ്നം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പട്ടികളിങ്ങനെ പെരുകി പെരുകി വരുമ്പം ഭക്ഷണം കിട്ടാതെയാവും, മെന്റൽ ഡിപ്രഷൻ വരും. അപ്പം നമ്മളെന്ത് വേണം? നമ്മളെ ഹോട്ടലിൽ കയറിയിട്ടാകുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് ചായ കുടിക്കുമ്പോൾ എന്താ കഴിക്കുമ്പോൾ എന്തെങ്കിലും അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഒരു കഷ്ണം എടുത്ത് കൊടുക്കും അതിനെ. വിശപ്പാണ് മനുഷ്യ വിശപ്പ്. അപ്പോൾ അതിന് അങ്ങനത്തെ മെന്റാലിറ്റി വരാതിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ ഇപ്പം ഞാനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും, ദേ ആദ്യം വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമെന്ന്, എന്തെങ്കിലും സമയം കളയണം, ഭക്ഷണം കിട്ടണം, ഇതൊക്കെ ചിന്തയല്ലേ ഉള്ളൂ. കിട്ടാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് അല്ലേ? ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതേ ആകാശത്തൊക്കെ വിമാനം കാണുന്നുണ്ടാ? കാണുന്നുണ്ട്. ദേ പോണ താണ് പോന്നു കണ്ണൂർ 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 വിമാനത്താവളത്തിലേക്ക് അതേ പോയി. അത് മേഘപടലങ്ങളിലേക്ക് ഉള്ളിൽ പോയി. വിമാനം എന്ന് കാണുമ്പോൾ അല്ലേ, വിമാനത്തിന്റെ ശബ്ദം കേൾക്കുമ്പം തന്നെ ഭയപ്പാടാണ് ഇന്ന് മനുഷ്യർക്ക്. അങ്ങനെ ആയിപ്പോയി. താൽക്കാലിക ഭയപ്പാടാണ്, എന്നാലും പേടിക്കാനൊന്നുമില്ല കരുതുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നായ്ക്കളെ കുറിച്ച്. ഇതാ വന്നു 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 വന്നു, കണ്ടോ?
കണ്ടാ നോക്കുന്നാണ്ട വിളിക്കുമ്പോൾ ദയാഹർജിയിലാണ് നോക്കുന്നത്. കാരണം വിശപ്പ് എന്നൊരു വികാരം എല്ലാ ജീവജാലങ്ങൾക്കുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, നായ്ക്കൊക്കെ ഭ്രാന്താന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തള്ളിവിടാൻ പാടില്ല. ഭ്രാന്തിനെ പൂട്ടുക തന്നെ ചെയ്യണം, അത് വേറെ വിഷയം. ഭ്രാന്തൻ നായകളെ പിടിച്ച് കെട്ടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. പക്ഷെ അതെന്തുകൊണ്ട് ഭ്രാന്താകുന്നു എന്ന് ചിന്തിക്കുക. നായകൾ പെറ്റ് പെരുകുകയാണ്, അതിനുള്ള മാർഗങ്ങൾ അധികാരികൾ ചെയ്യുക. കൂടാതെ ഇതിന് വേണ്ടുന്ന ഭക്ഷണങ്ങൾ മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുന്നതെങ്കിൽ ആ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചായക്കടയിൽ നിന്ന് കഴിക്കുമ്പോൾ ഈ ഏത് നായി അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് വരുന്നത് എന്തിനാ? ഭക്ഷണത്തിനായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പങ്ക് അതിന് കൂടി കൊടുക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം കേട്ടോ. അതിനും ഭക്ഷണം എല്ലാ ജീവജാലങ്ങൾക്കും വിശപ്പാണ്, ഞാൻ ഒരിക്കൽ കൂടി പറയാം. അപ്പം ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾക്കും അതിനുള്ളൊരു മനസ്സ് വരട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് വെറൈറ്റി രൂപത്തിലൊന്ന് കാണുക, വെറൈറ്റി രൂപത്തിൽ. അപ്പം നമുക്ക് വീണ്ടും ഈ കാര്യങ്ങളുമായിട്ട് ഇനിയൊരു വീഡിയോ വരാൻ പാടില്ല എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇനിയൊരു കടിയേക്കുന്ന ഒരു സംഭവം ഉണ്ടാകരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വീഡിയോ ഒന്ന് പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ജീവിതം എന്ന യൂട്യൂബ് ചാനൽ എന്നെ പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് ഒന്നിച്ച് മുന്നേറണ്ടേ? മുന്നേറണം. അപ്പോൾ എന്ത് വേണം? നിങ്ങൾ എൻ്റെ ജീവിതത്തോടു കൂടി നിങ്ങൾ വരണം. വരണ്ടേ? വന്നും വരും. ഇനിയും പുതിയ പുതിയ ആൾക്കാർ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ അടിപൊളി വീഡിയോമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ടേയിരിക്കുന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് ബാ.